പരിപാടി?
ഈ പപ്പയ്ക്ക് കൊണ്ടൊരു ജ്യൂസ് അടിക്കാം. ഈത്തപ്പഴവും പപ്പയ്ക്കൊക്കെ ഇട്ട്.
പപ്പയ്ക്കും കൂടെ ഇട്ടിട്ടോ. ഇതെവിടെ നോക്കി പറിച്ച്? നമ്മളതാണ്.
ഇത് നമ്മളെവിടെ നിന്ന് പറിച്ചത്?
ആ, നമ്മളതിന്ന് പറിച്ച.
മറ്റേ റെഡ് ലേഡി, റെഡ് ലേഡി.
മുറിച്ച് നോക്കിയാണ്.
മുറിക്കാം
കഴി കഴുകണോ? കഴുകണ്ടേ?
മുറിക്കാം മുറിക്കാം.
ഉം. ഓ, പിന്നെ ശാലുമ്മയുടെ പപ്പായ്ക്ക് ജ്യൂസ് അടിക്കാൻ പോണം. കൊള്ളാം. മധുരം മധുരം ഉണ്ടോ?
നമ്മൾ കഴുകി കട്ട് ചെയ്ത്. മധുരമില്ല.
മധുരമില്ലേ?
ഇത് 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 കഴിച്ചോ, വലിയ മധുരമില്ല.
മധുരമില്ലേ? ആകട്ടെ.
എന്നാ നമ്മൾ ജ്യൂസ് അടിക്കാന്ന് പറഞ്ഞു.
ഉം.
പഴുത്തില്ല, നല്ലോണം നിന്ന് പഴുക്കണം. പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ കാ ആ ഇല്ലെങ്കിൽ കാക്ക കൊണ്ടുപോകും.
ഇത് വാടിപ്പെടുത്ത പോലെ ഉണ്ടല്ലേ? ഉം. ഇത് മധുരം കുറവല്ലേ? മറ്റേ സാധാ പപ്പയുടെ മധുരം ഇല്ലല്ലേ?
ഉം ഉം. പഞ്ചസാര ഇടാം.
ഉം. ഓ, പഞ്ചസാര ഇടാം.
പഞ്ചസാര ഉമ്മ ഉമ്മ ഇതുപോലെ എത്ര ഉമ്മ.
എറുമ്പ് കയറിയിടാ പഞ്ചസാര.
ഇല്ല ഇല്ല, അത് ഗ്രാമ്പു ഗ്രാമ്പു.
ഗ്രാമ്പു ഇട്ടേക്കണം. അപ്പോഴാ ഗ്രാമ്പു എന്തിനിട്ടേക്കണം? എറുമ്പ് കയറാ.
മണം വരുമായിരിക്കും.
ആ, വരാം. ആ,
പിന്നെ ചീത്ത ആവത്തില്ല പഞ്ചസാര.
മീനും ഇട്ടതാ.
ഉം.
ചോറ് തിളപ്പിച്ച് വെക്കണോ നാളത്തേക്ക്?
വേണ്ട, നാളെ അമ്മ ഉണ്ടാക്കാന്ന് പറഞ്ഞു.
വേണ്ടേ? എന്നാ.
നമുക്ക് ഈത്തപ്പഴം കൂടെ ഇട്ട് കൊടുക്കാം.
ഉം.
ഇത് അമ്മ കൊണ്ടുവന്ന ഈത്തപ്പഴമാണ്,
നല്ല ഈത്തപ്പഴമാണ്.
എള്ളിട്ട ഈത്തപ്പഴം.
എള്ളിട്ടത്, വെള്ളം ഇതൊക്കെ ഇട്ട് എന്തരാവോ എന്ന്. ഞാൻ എയർപോർട്ടിൽ വന്നപ്പോൾ ഫുഡ് കഴിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു രാത്രി ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ പറഞ്ഞു എന്നാൽ പിന്നെ നമ്മൾ പപ്പയ്ക്ക് പഴുത്തിരിക്കണം, പറിച്ചിട്ട് വന്നിട്ട് ജ്യൂസ് അടിച്ച് തരാം. എന്തൊക്കെ ചെയ്യുന്നുണ്ട്.
അവസാനം വയറിളകി.
അയ്യോ, എന്താവോന്ന്. കുറച്ച് മതിയടാ.
ഉം.
ഉം. ഈന്തപ്പഴം കുറച്ച്.
പാൽപ്പൊടി.
ഓ, എന്നാടാ?
ഇന്നത്തെ ദിവസം
എന്തരാണ്?
ജ്യൂസ്.
ജ്യൂസ് അവിടെ ഇരിക്കണ.
ഇതും കൂടെ എടുത്ത് പപ്പായ.
അത് കൊള്ളൂല.
പാലിന് പകരം നമ്മൾ പാൽപ്പൊടി ഇട്ട, പാലൊന്നും വാങ്ങിച്ചില്ല.
ഉം.
ഞാൻ ഇതെടുത്ത് കുടിക്കാൻ പോണു.
അത് കുടിച്ചോ, നല്ലതല്ലേ? കുടിച്ചോ, കുടിച്ചോട്ടാ.
കുറച്ച് വെള്ളം ഒഴിക്കും.
സാധനങ്ങളെല്ലാം ഇങ്ങനെ ഉപയോഗിക്കാണ്ടൊക്കെ വെച്ചിരുന്നിട്ട് കേടായി പോവല്ലേ?
ഭയങ്കര സൗണ്ട്.
അടിച്ച് പൊട്ടിക്കാൻ പോണ്.
ഈ പെണ്ണെല്ലാം അടിച്ചു പൊട്ടിക്കുവാന്ന് കൊച്ചു പറയുന്നത്. പെണ്ണെല്ലാം അടിച്ചു പൊട്ടിക്കാൻ പോവാണല്ലേ ഞങ്ങളെ?
ഈത്തപ്പഴം.
ഈത്തപ്പഴം ജ്യൂസ് അടിക്കണം ഞങ്ങളെ. ചാലു ജ്യൂസ് അടിക്കണം.
എല്ലാം വീട് മൊത്തം
ഈത്തപ്പഴം പപ്പായയും കൂടെ ജ്യൂസ് അടിക്കണം.
വീട് മൊത്തം പൊട്ടിക്കാൻ പോണ്.
ഏ
വീട് മൊത്തം പൊട്ടിക്കാൻ പോണ്.
എന്തോന്നാണ്?
വീട് മൊത്തം പൊട്ടിക്കാൻ പോണേണ്.
അയ്യോ, ഇതെന്താ ഇങ്ങനെ വന്നു നോക്കണോ?
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. റെക്കോർഡിങ് ആവേല്ല.
കഴിഞ്ഞ
ഒരു ജ്യൂസ് അടിക്കുന്ന
Juice ready,
നിന്ന് നോക്കാം.
juice ready ready. ഇല്ലേ നീ അവിടെ എന്തിനാ?
എന്തരാവോ എന്തോ.
എന്തിനാവോ എന്തോ. പൊടിയുണ്ടല്ലേ, നമ്മൾ അടച്ചിട്ടിട്ട് ഇനി നാളെ ഒന്നും തുടക്കുകയും തൂക്കുകയൊക്കെ ചെയ്യണമല്ലേ.
വൗ.
എന്തേ കൊള്ളാമോ?
ഉം, മധുരം വേണോ കുറച്ചുകൂടെ?
നോക്കട്ടെ കയ്യിൽ.
എനിക്കിങ്ങനെ തന്നാണ്.
കൊള്ളാം
എനിക്ക് കയ്യില്ല.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
മധുരം വേണോ?
ചോറൊന്നും വേണ്ട, മധുരം
മധുരം വേണോ?
ഉം, കൊള്ളാം കൊള്ളാം.
മതി മോനെ, കുറച്ച് മതി.
ഉം, കൊള്ളാം കൊള്ളാം.
ഈ കട്ടി മതിയാ?
മതി മതി
മതി മതി.
മതി മതി ഇല്ലേ ശലമ്മ?
വരൂ.
മതി മതി. എല്ലാവരും കുടിച്ചോ ഓരോ ഗ്ലാസ്.
ആ,
രാത്രി ഇനി ചോറ് കഴിക്കണ്ടല്ലോ. ഹായ്
രാത്രി ചോറ് കഴിച്ചിട്ടുണ്ടോ?
വേ, നല്ല കളർ.
താങ്കു താങ്കു താങ്കു. സൂപ്പർ. ഇത് കുടിച്ചിട്ട് കിടന്നാൽ പിന്നെ രാത്രി ചോറ് കഴിക്കേണ്ട ആവശ്യമില്ല. കൊള്ളാം, കുടിച്ചു കുടിച്ചു.
കൊള്ളാം.